ജലന്ധർ രൂപതയിലെ Congregation of the Franciscan Missionaries of Jesus സന്യാസ സമൂഹാംഗമായ ഫാദർ അഗിൻ FMJ അന്തരിച്ചു. 46 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് വൈകുന്നേരം 4:30-ന് ജലന്ധറിലെ കിഡ്നി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം. തൃശൂർ അതിരൂപതയിലെ ഏനമാക്കൽ ഇടവകാംഗമായ ഫാദർ അഗിൻ 1976 മാർച്ച് 3-നാണ് ജനിച്ചത്. 2004 മെയ് 7-ന് കപ്പൂച്ചിൻ സന്യാസ സമൂഹാംഗമായി പൗരോഹിത്യം സ്വീകരിച്ചു. 2015-ലാണ് Father Agin Franciscan Missionaries of Jesus സന്യാസ സമൂഹത്തിൽ ചേരുന്നത്. വടക്കേ ഇന്ത്യയിലെ മിഷൻ മേഖലകളിൽ തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്തിരുന്ന വൈദികനാണ് ഫാദർ അഗിൻ. ജലന്ധർ രൂപതയുടെ മാധ്യമ സംരംഭമായ പ്രാർത്ഥനാഭവൻ ടിവിയുടെ ഡയറക്ടർ പദവിയും അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. ഡൽഹി ദിൽഷാബാദ് ഗാർഡൻ സീറോ മലബാർ ഇടവകയുടെ ആദ്യ വികാരിയാണ് ഫാദർ അഗിൻ. മീരത്ത് രൂപതയിലെ സൂര്യനഗർ ഇടവകയിലെ വികാരിയായും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. മീരത്ത് രൂപതയിലെ തന്നെ ഇന്ദിരാപുരം ഇടവകയ്ക്കായി ദേവാലയം പണിയുവാൻ നേതൃത്വം വഹിച്ചതും ഫാദർ അഗിനായിരുന്നു. ഹൃദയസംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഫാദർ അഗിന്റെ അപ്രതീക്ഷിത വിയോഗം ജലന്ധർ രൂപതയ്ക്ക് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്.